Thrissur തിരുവില്വാമലയിൽ ഓടിക്കൊണ്ടിരുന്ന ബസ്സിൽ നിന്ന് തെറിച്ചു വീണ സ്ത്രീക്ക് ദാരുണാന്ത്യം. തിരുവില്വാമല തവക്കൽപ്പടി കിഴക്കേ ചക്കിങ്ങൽ 65 വയസ്സുള്ള ഇന്ദിരാദേവിയാണ് മരിച്ചത്. കൊല്ലങ്കോട് നിന്ന് കാടാമ്പുഴയ്ക്ക് വരികയായിരുന്ന മറവ എന്ന പേരുള്ള സ്വകാര്യ ബസ്സിൽ നിന്നുമാണ് ഇന്ദിരാദേവി തെറിച്ചു വീണത്. പഴമ്പാലക്കോട് കൂട്ടുപുഴയിൽ നിന്നുമാണ് ഇന്ദിരയും മക്കളും ബസ്സിൽ കയറിയത്. ഇന്ന് രാവിലെ 7:30-ന് കാട്ടുകുളം ഗവൺമെന്റ് വൊക്കേഷണൽ സ്കൂൾ ഗ്രൗണ്ടിന് സമീപത്തെ വളവിൽ ബസ് തിരിയുമ്പോൾ സീറ്റിൽ ഇരുന്ന ഇന്ദിരാദേവി പുറത്തേക്ക് തെറിച്ചു വീഴുകയായിരുന്നു. ഉടൻ ഒറ്റപ്പാലത്തെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. റോഡിലേക്ക് തെറിച്ചു വീണ ഇന്ദിരയുടെ തലയ്ക്ക് ഉൾപ്പെടെ ഗുരുതര പരിക്കേൽക്കുകയായിരുന്നു. ബസിന്റെ ഡോറിലൂടെയാണ് ഇന്ദിര പുറത്തേക്ക് വീണത്. അപകടമുണ്ടായ ഉടനെ ബസ്സിലെ ഡ്രൈവറും കണ്ടക്ടറും ഇറങ്ങിയോടി. സംഭവത്തെ തുടർന്ന് പഴയന്നൂർ പോലീസ് ബസ് കസ്റ്റഡിയിലെടുത്തു. പൂച്ച കുറുകെ ചാടിയതിനെ തുടർന്ന് ബ്രേക്ക് ചവിട്ടിയെന്നാണ് ഡ്രൈവറുടെ മൊഴി. പെട്ടെന്ന് ബ്രേക്കിട്ടതോടെയാണ് ഇന്ദിരാദേവി തെറിച്ചു വീണത്. കൈകൊണ്ട് പ്രസ് ചെയ്ത് തുറക്കാവുന്ന ഡോറായിരുന്നുവെന്നും കൈത്തട്ടി ഡോർ തുറന്നതാവാമെന്നുമാണ് ബസ് ജീവനക്കാർ പോലീസിന് നൽകിയ മൊഴിയിൽ പറയുന്നത്.